വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ലാപ്ടോപ്പ് വിതരണം നടത്തി. sreekandapuram നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കായി നൽകുന്ന ലാപ്ടോപ്പിന്റെ വിതരണോദ്ഘാടനം നഗരസഭാ chairperson doctor K V Philomena teacher നടത്തി. നിർവഹണ ഓഫീസർ എം വി ഗീത സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, K C Joseph Konnakkal, Josephina Varghese, Naseema V P, Thresiamma Varghese തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നഗരസഭയുടെ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണിത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. ഇത് വളരെ പെട്ടെന്ന് കൊടുക്കാൻ കഴിഞ്ഞു. കാരണം ഇന്ന് ഇലക്ഷനൊക്കെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതങ്ങനെ കൊടുക്കൽ ആയിട്ടൊരു ചടങ്ങൊന്നും നടത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് രാവിലെ കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നിർവഹണം നടത്തിയ പ്രിയപ്പെട്ട ഗീത ടീച്ചറെയും അതിന് നേതൃത്വം കൊടുത്ത ത്രേസ്യാമ്മ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്റെ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം, ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഊഞ്ഞാലാക്കാൻ കഴിഞ്ഞതല്ലേ വിജയം എന്ന് പറയും. അതായത് നമുക്ക് കയറ് കൊണ്ട് ഊഞ്ഞാലാടുകയും ചെയ്യാം, കെട്ടി തൂങ്ങി മരിക്കുകയും ചെയ്യാം. പക്ഷേ നമ്മൾ ഊഞ്ഞാലാടി രസിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾക്ക് ഈ ഒരു കമ്പ്യൂട്ടർ കൊണ്ട് ലാപ്ടോപ്പ് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് വഴിയിൽ ഉപയോഗിക്കാം. ഏറ്റവും യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്, ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുക. നമ്മളിതിനകത്ത് ചതിക്കുഴികളിലും അതിലും ഇതിലും തപ്പിത്തടഞ്ഞ് നിൽക്കാതെ മറിച്ച് നമ്മുടെ അക്കാദമിക്കായിട്ട് ഇൻ്റലിജൻ്റായിട്ട് ബുദ്ധിപരമായ കാര്യങ്ങൾക്ക്, അക്കാദമികമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അത് ഉപയോഗിക്കണം. വിജ്ഞാനപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കണം. മറ്റ് തലങ്ങളിലേക്ക് അത് പോകാൻ പാടില്ല, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഉപകരണത്തെ എങ്ങനെ ഉപകരിക്കുന്നു എന്നുള്ള ഉപയോഗിക്കുന്നു.